സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ നാൽപ്പത് ലക്ഷത്തിൽ പരം പേരുടെ മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇതുവരെ പൂർത്തിയായി. ജൂൺ ഇരുപത്തഞ്ചിന് ആരംഭിച്ച മസ്റ്ററിംഗ് ആഗസ്റ്റ് ഇരുപത്തിനാലിന് പൂർത്തിയാകും. മുൻവർഷങ്ങളിൽ സാങ്കേതിക തകരാറുകളും പ്രശ്നങ്ങളും കാരണം മസ്റ്ററിംഗ് തടസ്സപ്പെടാറുണ്ടായിരുന്നു. അറുപത് ലക്ഷത്തിലധികം ഗുണഭോക്താക്കളാണ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. നാളെ സർക്കാർ ആയിരം കോടി രൂപ കടമെടുക്കുന്നു. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക ജൂലൈ ഇരുപത്തഞ്ചിന് ആയിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഈ മാസം ലഭിക്കുക. എന്നാൽ ഓണത്തോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ബാക്കിയുള്ള ഒരു ഗഡു കുടിശ്ശിക പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിലായിരിക്കും വിതരണം ഉണ്ടാകുക. അതോടൊപ്പം തന്നെ pension വർധനവും സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ വർദ്ധിപ്പിക്കാനാണ് സാധ്യത. ഇത്തവണ ഓണത്തിന് മഞ്ഞക്കാർഡുകൾക്ക് ഓണക്കിറ്റും നീല വെള്ളക്കാർഡുടമകൾക്ക് വില കുറച്ച് അധിക അരിയും സംസ്ഥാന സർക്കാർ നൽകും. നീലക്കാർഡിന് പത്ത് കിലോ അരിയും വെള്ളക്കാർഡിന് പതിനഞ്ച് കിലോ അരിയുമാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുക. ഇതിനു പുറമെ തൊണ്ണൂറ്റിനാല് ലക്ഷം കാർഡുകൾക്കും പത്ത് കിലോ കെ റൈസ് ഇരുപത്തഞ്ച് രൂപ നിരക്കിലും നൽകും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.